ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വണ്ടിത്താവളത്തിൽ നടക്കുന്ന മൂന്നാമത് സമൂഹ വിവാഹത്തിനാണ്. നടത്തുന്നത് അൽ ഇഹ്സാൻ യുവജന ഫെഡറേഷനാണ് നടത്തുന്നത്.
അങ്ങനെ ഉള്ളിൽ കയറി.
വൈവാഹിക ക്രമത്തിൽ ഏറ്റവും പ്രാധാന്യത്തോടുകൂടി മറ്റൊരു കാര്യം പറയേണ്ടത് എനിക്കുണ്ട്.
മുമ്പശത്ത് തന്നെ പരിപാടിയുടെ മെമ്പേഴ്സ്മാർ കുറേ ആൾക്കാരുണ്ടായിരുന്നു. കൂട്ടുകാരന്മാർ, അണ്ണന്മാരൊക്കെയാണ് അവർ.
നിങ്ങൾക്കറിയാം പ്രത്യേകിച്ച് തിരുകുലത്തിനെ കുറിച്ച് വിക്രമാദിത്യ പണ്ഡിത സദസ്സിലെ മുഖ്യപുരോഹിതനായ വീരരുചിയുടെ വൈവാഹിക ക്രമത്തിൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്.
അങ്ങനെ ആ മുമ്പിൽ തന്നെ ഒരു സംഭാവന ബോക്സും ഉണ്ടായിരുന്നു. നമ്മളെ കൊണ്ടാകുന്ന സംഭാവന ചെയ്യുക, എന്നെ കൊണ്ടാകുന്ന ചെറിയ സംഭാവന ചെയ്തു. പിന്നെ നിറയെ ഉണ്ടിയിലുണ്ടായിരുന്നു മുമ്പശത്ത്.
വൈവാഹിക ജീവിതം സമാധാനത്തോടുകൂടി മക്കൾക്ക് മുന്നോട്ട് പോകാൻ
അതൊക്കെ എന്താന്ന് മനസ്സിലായില്ല. അപ്പൊ എൻ്റെ കൂട്ടുകാരോട് ചോദിച്ചത് എന്താന്ന് ചോദിച്ചപ്പോൾ അവൻ വ്യക്തമായിട്ട് പറഞ്ഞു തന്നു.
الشهداء والزهاد
സംഭാവന ബോക്സ് ഇത് മൂന്ന് ഇപ്പോ ഇവിടെ ഇതേമാതിരി കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തിട്ടുണ്ടായിരുന്നു, വാദ പരിപാടിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു.
كيف وأخرج الله من هذه الطيبة اللهم ألف بين قلوبهم هذه الزوجين الفضيلة قلب سيدنا ونبينا
അതിൽ നിന്ന് കളക്ട് ചെയ്തിട്ട് ഇപ്പോ വേറെയും കൂടി കുറച്ച് കളക്ട് ചെയ്തിട്ടാണ് ഈ പരിപാടി നടത്തുന്നത്. മനസ്സിലായോ? നിങ്ങളെ കൊണ്ട് ആകണ സഹായം ഇതിപ്പോ കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് എത്രയാണോ, ഒരു ദിവസം 10 ആണോ 5 ആണോ, നിങ്ങളെ കൊണ്ടാകുന്ന സഹായം ഇതിലിട്ട് വെക്കുക.
اللهم ألف بين قلوب هذين الزوجين
എന്നിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ട് ഇനി അടുത്ത പരിപാടി അല്ലീസാൻ പരിപാടി നമ്മൾ നടത്തും.
بين قلب سيدنا المصطفى محمد صلى الله عليه وسلم وبين قلوب أزواجه الطيبات أمهات المؤمنين.
സമൂഹത്തില് നല്ല പാവപ്പെട്ട കുട്ടികൾക്ക് നമ്മൾ നിക്കാഹ് ചെയ്ത് കൊടുക്കും. അതിന് കളക്ട് ചെയ്യാൻ വേണ്ടി വരും. അതുവരയ്ക്ക് നിങ്ങൾ ആകണ സഹായം നിങ്ങൾ ഇട്ട് വെച്ചാൽ മതി. നിങ്ങളുടെ അഡ്രസ്സ് ഫോൺ നമ്പർ മാത്രം ഒന്ന് കൊടുത്തു പോയാൽ നാളെ കണക്ട് ചെയ്യും.
ربنا عليك توكلنا وإليك أنبنا وإليك المصير.
ഇതിന് അതിന് മുമ്പ് നിങ്ങൾ ഫുൾ ആയെന്ന് വെച്ചാൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.
ربنا تقبل منا.
അദ്ദേഹം പറയുന്നുണ്ട്, അതെ, എന്റെ ആഹാരം കഴിക്കുന്നതിന്റെ സമയത്ത് താഴേക്ക് നോക്കുന്ന ഘട്ടത്തിൽ സൂചി കൊണ്ട് അത് കുത്തിയെടുത്ത് അവർക്ക് മരണമുണ്ടെന്ന് പറഞ്ഞു കൊടുത്തു.
മണ്ഡപത്തിനുള്ളിൽ നല്ല തിരക്കായിരുന്നു. എല്ലാവർക്കും ഇരിക്കാൻ നല്ല സൗകര്യം ഉണ്ടായിരുന്നു. ലേഡീസിന് വേറെ ജെൻസിന് വേറെ സെപ്പറേറ്റ് സെപ്പറേറ്റ് സ്ഥലമായിരുന്നു.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇവിടെ ഈ സഹോദരന്മാർ അവർ മഹർ കൊടുത്തുകൊണ്ടാണ് അവർ വിവാഹം കഴിക്കുന്നത്. വളരെ കൃത്യമാണ്. എന്റെ ഹൈന്ദവ സഹോദരങ്ങൾ ഉൾപ്പെടെ എല്ലാവരും ഒരു കാര്യം പ്രത്യേകിച്ച് പറയാനുള്ളത്, പ്രിയപ്പെട്ട ഇഹ്സാനിന്റെ പ്രവർത്തകരാണ് ഇവിടെയുള്ള ബാക്കിയുള്ളവർ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ അനുഗ്രഹീതമായ ജീവിതത്തിലൂടെ ഈ പ്രപഞ്ചത്തിലും നാളെ ദുനിയാവിലും ആഖിറത്തിലും ഏറ്റവും ആത്യന്തികമായ അർത്ഥത്തിൽ അനുഗ്രഹീതമായ
പഞ്ചായത്ത് പ്രസിഡന്റ് ശിവദാസനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഇൻഷാ അല്ലാഹ് നിക്കാഹ് നടക്കാൻ പോവുകയാണ്. الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. محمد صلى الله عليه وسلم ليس مني يا أيها الذين الرحمن الرحيم. الحمد لله رب الرحمن الرحيم. مالك
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഒരു രീതിയിൽ ചേരുന്നൊരു വാക്ക് പോലും നിങ്ങൾ തമ്മിൽ പിണങ്ങാതെ നല്ല രീതിയിലുള്ളൊരു വൈവാഹിക ബന്ധം നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു. സമൂഹ വിവാഹം എന്ന് പറയുമ്പോൾ കഴിഞ്ഞതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രണ്ടും നമ്മുടെ ജാതി തന്നെയാണ്. അന്യമതത്തിൽപ്പെട്ടവരെ ഒരാളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് വേണം അടുത്ത പ്രാവശ്യം നിക്കാഹ് ചെയ്യാനെന്ന് ആ കർമ്മധീരരോട് പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ അവർ അനുസരിക്കുകയും ഈ പ്രാവശ്യം അത് ആ സമൂഹ വിവാഹത്തിന്റെ അതേ അർത്ഥത്തിൽ തന്നെ ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുകയും ചെയ്തു. അൽഹംദുലില്ലാഹ്, അവരുടെ എല്ലാവരുടെ പ്രവർത്തനവും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ. ഇതിനുവേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിച്ച് പ്രയത്നിച്ച് അതുപോലെ സഹായിച്ച് സഹകരിച്ച്.
بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد.
അങ്ങനെ സമയം ഒരു 2:15-ന്റെ അടുത്തായി. നല്ല വിശപ്പായി. അപ്പൊ അങ്ങനെ പതുക്കെ കഴിക്കാൻ പോയി.
بسم الله الرحمن الرحيم.
അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു.
قل هو الله أحد، الله الصمد، لم يلد ولم يولد.
പരിപാടി നല്ല ഗംഭീര പരിപാടിയായിരുന്നു. അങ്ങനെ ഇരിക്കാൻ സ്ഥലം കിട്ടി. നല്ല കായ്ച്ചാറും അടിപൊളി നെയ്ച്ചോറുമായിരുന്നു. നല്ല വയറ് ഫുള്ള് കഴിച്ചു.
ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് നിയ്യത്ത് വെച്ച് അത് നിക്ഷേപിക്കുക, സ്വതക്കയുടെ പ്രതിഫലം കിട്ടുന്നതാണ്.
അസ്സലാമു അലൈക്കും. ഞങ്ങൾ ഈ പൊതുപ്രവർത്തന മേഖലയിൽ 3 കൊല്ലമായി തുടർച്ചയായി അൽ ഇഹ്സാന്റെ പ്രവർത്തകരും സമൂഹത്തിലെ നിരവധി ആളുകളും ഞങ്ങളെ സമീപിക്കാറുണ്ട് പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ട്. ഞങ്ങൾ ആദ്യമായി തുടങ്ങിയത് ഒരു വിവാഹ സൽക്കാരത്തിൽ ഭക്ഷണം വിളമ്പി അതിൻ്റെ വേതനം കൊണ്ട് ഞങ്ങൾ ചെറിയ ചെറിയ രോഗികളെ സഹായിക്കലായിരുന്നു. അത് കഴിഞ്ഞ് 70ഓളം മെമ്പർമാർ നിരന്തരമായി പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് ഈ 4ാം വാർഷികം ഞങ്ങൾ എന്ത് ചെയ്യുന്നത്, കൊണ്ടാടുന്നത്. അതിൽ ഏകദേശം ഒരു 15ഓളം സമൂഹത്തിലെ നിർധനരായ യുവതി യുവാക്കൾക്ക് ഞങ്ങൾ നിക്കാഹ് നടത്തി കൊടുത്തിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ പങ്കുവഹിച്ചിട്ടുള്ള vandithavalam മറ്റു പ്രദേശങ്ങളിലെ ഞങ്ങളെ സഹായിക്കുകയും ഞങ്ങളോടൊപ്പം നിന്നിട്ടുള്ള ജനങ്ങളാണ്. അതിൽ ഞങ്ങൾ ഏറ്റവും കൂടുതൽ അഭിമാനം കൊള്ളുന്നു. ഭാവിയിൽ ഇതേപോലുള്ള പ്രവർത്തനമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. ഇനിയുള്ള പ്രവർത്തനം ഞങ്ങളുടേത് വീടില്ലാത്ത ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കുക, പിന്നെ ക്യാൻസർ രോഗികൾക്ക് സഹായം അർപ്പിക്കുക, അതേപോലെ തന്നെ മറ്റു എല്ലാ പൊതുമേഖലകളിലും ഞങ്ങളുടെ കയ്യിലുള്ള ഫണ്ടിനനുസരിച്ചായിരിക്കും ഞങ്ങളുടെ പ്രവർത്തന മേഖല വികസിപ്പിക്കുന്നത്. ഞങ്ങൾക്കെല്ലാവർക്കും ഈ പ്രോത്സാഹനം എന്നും തന്നുകൊണ്ടിരിക്കുന്നത് ഞങ്ങളുടെ ഉസ്താദ് അർഷാദ് കാസിമിയാണ്. അവരെ ഏറ്റവും കൂടുതൽ ഞങ്ങൾ ഈ വേദി ഈ സമയത്ത് ഞങ്ങൾ സ്മരിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങളുമായിട്ടുള്ള സഹകരണത്തിൽ ഏറ്റവും കൂടുതൽ രാപ്പകലില്ലാതെ അധ്വാനിച്ചുകൊണ്ട് ഞങ്ങളോടൊപ്പം സഹകരിച്ചിട്ടുള്ള ഞങ്ങളുടെ അല്ലീസാന്റെ മുഴുവൻ പ്രവർത്തകർക്കും ഞങ്ങളുമായിട്ട് നിരന്തരം സഹകരിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ പൊതുജനങ്ങൾക്കും ഈ അവസരത്തിൽ ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഇനിയും ഇതേപോലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ പടച്ച തമ്പുരാൻ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകട്ടെ എന്ന് ഒരിക്കൽ കൂടി ദുആ ചെയ്തുകൊണ്ട് ഞങ്ങൾ നിർത്തുന്നു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.